അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങളെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യവുമായിട്ടാണ് വന്നിട്ടുള്ളത്, ഒരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്നറിയോ? നമ്മളൊക്കെ കിടക്കുമ്പോൾ അലാറം വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ കിടക്കാറ്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് അലാറം അടിക്കുമ്പോഴോ നമ്മളത് ഓഫ് ചെയ്യും, അത് സ്നൂസ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും കിടന്നുറങ്ങും. അങ്ങനെ കിടന്നുറങ്ങുന്നതിലൂടെ നമുക്കൊരുപാട് കാര്യങ്ങൾ നമുക്ക് മിസ്സാകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അല്പം കഴിഞ്ഞ് നമ്മൾ ലേറ്റായി എണീക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ഒരു കുറ്റബോധം തോന്നുകയാണ്, അയ്യോ ലേറ്റായി പോയല്ലോ എന്നുള്ള. അപ്പോൾ ഇനി നമ്മുടെ ജീവിതത്തിൽ അത്തരമൊരു സന്ദർഭം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ടിപ്സ്, ഒരു മരുന്നുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിലുള്ള ഒരു മരുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണെന്നറിയോ? സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ ആയത്ത് മറന്നു പോവാതിരിക്കാൻ നമുക്ക് ഏറ്റവും സിമ്പിളാണ്. വെള്ളിയാഴ്ചകൾ നാം പാരായണം ചെയ്യാറുള്ള പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ ആയത്തായ കുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ എന്നുള്ള വളരെ മനോഹരമായ ആയത്ത് നമ്മൾ ഓതിയിട്ട് നമ്മൾ ഏത് സമയത്താണോ എണീക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സമയം നമ്മൾ മനസ്സിൽ കരുതി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നമുക്ക് ആ സമയത്ത് ഉണരാൻ കഴിയുമെന്നുള്ളത് നിസ്സംശയമാണ്, സംശയം അതീതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.